നമസ്കാരം, എം എസ് വ്ളോഗേഴ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ മുയൽ വളർത്തുന്നവർ വളർത്താൻ ആരംഭിക്കുന്നുവെങ്കിൽ, ആഗ്രഹിക്കുന്നുവെങ്കിൽ ആദ്യം എന്തൊക്കെ ചെയ്യണം, എന്തൊക്കെ ചെയ്യരുത് എന്നതിനെക്കുറിച്ച് പറയുവാനാണ് ഈ വീഡിയോ ഞങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. തീർച്ചയായിട്ടും എം എസ് വ്ളോഗേഴ്സ് ഈ വിഷയത്തിൽ വളരെ വ്യക്തമായ ധാരണയോടുകൂടി തന്നെയാണ് പറയുന്നത്. കാരണം കാലങ്ങളായിട്ട് മുയൽ മുയൽ വളർത്തുകയും അതിൻ്റെ കാര്യങ്ങൾ ചെയ്യുകയും ചെയ്യുന്ന ഒരാളെന്ന നിലയ്ക്ക് എം എസ് വ്ളോഗേഴ്സിന് ഇതിൽ വ്യക്തതയുണ്ട്. തീർച്ചയായിട്ടും ഞാൻ പറയാം, ആരാൻ്റെ വീട്ടിലെ തീറ്റ കണ്ടുകൊണ്ട് അല്ലെങ്കിൽ ആരാൻ്റെ പറമ്പിലെ പുല്ല് കണ്ടുകൊണ്ട് മുയലിനെ വളർത്താൻ മെനക്കെടരുത്. അത് നമുക്ക് ഗുണം ചെയ്യില്ല. നമ്മുടെ പറമ്പിൽ തീറ്റയുണ്ടോ എന്ന് ആദ്യം ചിന്തിക്കുക. മുയലിനെ കൊടുക്കാൻ മുയലിന് കൊടുക്കാൻ മുയൽ നന്നായിട്ട് തിന്നുന്നൊരു ജീവി തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ മുയലിന് കൊടുക്കാൻ നന്നായിട്ട് തീറ്റ വേണം. അത് ഉണ്ടോ എന്നുള്ളതാണ് നമ്മൾ ആദ്യം. തീർച്ചയായിട്ടും ഞാൻ വളരെ വ്യക്തമായിട്ട് പറയാം, തീറ്റ നമുക്ക് സ്വന്തമായിട്ടുണ്ട് എങ്കിൽ, അല്ലെങ്കിൽ പുല്ല്, അതായത് തീ മുയൽ തിന്നുന്ന തീറ്റകൾ ഏതൊക്കെയാണെന്നുള്ള ആദ്യം മനസ്സിലാക്കണം. മുയൽ ആട് തിന്നുന്ന ഒരുമാതിരി ആട് തിന്നുന്ന എല്ലാ തീറ്റകളും മുയൽ തിന്നും എന്നാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. പിന്നെ പ്ലാവും ചപ്പൊക്കെ കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയം എന്ന് പറഞ്ഞാൽ, ഒന്ന് വാട്ടിയിട്ട് കൊടുത്താൽ നല്ലതാണ്. പ്ലാവും ചപ്പ് മാത്രമല്ല, പുല്ല് ഏതും മുയലിന് കൊടുക്കുമ്പോൾ ഇന്ന് കൊടുക്കേണ്ട പുല്ല് ഇന്നലെ വെട്ടി വെക്കണം, ഇന്ന് കൊടുക്കേണ്ട തീറ്റ ഇന്നലെ വെട്ടി വെക്കണം. ആ ഒരു കാര്യത്തിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് വളരെയേറെ അത്യാവശ്യം തന്നെയാണ്. തീർച്ചയായിട്ടും ആ ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കണം. കാരണം അതിൻ്റെ മുകളിലുള്ള ആ വെള്ള ജലാംശമൊക്കെ ഒന്ന് വലിഞ്ഞിട്ട് കൊടുത്താൽ മുയലിന് നല്ലതാണ്. ഓക്കെ, അതുപോലെ തന്നെ കൂടിൻ്റെ കാര്യത്തിൽ വളരെ വ്യക്തമായിട്ട് ഞാൻ പറയാം, മരത്തിൻ്റെ കൂടൊക്കെ അടിച്ചിട്ട് വീഞ്ഞപ്പെട്ടി കൊണ്ട് കൂട് അടിച്ചിട്ടൊന്നും കൂട് പിന്നെ മുയലിനെ വളർത്താമെന്ന് ആരും കരുതരുത്. അത് നമുക്ക് ശരിയാകില്ല. കാരണം ഇന്നത്തെ മുയലുകൾ, ഇപ്പോഴത്തെ മുയലുകളെല്ലാം ഹൈബ്രിഡ് ഇനത്തിൽപ്പെട്ട മുയലുകളാണ്. ആ മുയലുകളെ നിങ്ങൾ പറയുന്നത് പോലെ മീഞ്ഞപ്പെട്ടിക്കകത്ത് ഇട്ടിട്ടൊന്നും അല്ലെങ്കിൽ അതുകൊണ്ടുള്ള പല കൊണ്ടുള്ള കൂടടിച്ചിട്ടൊന്നും വളർത്താൻ കഴിയില്ല. കാരണം പല കൊണ്ടൊക്കെ അടിച്ച് കൂടുണ്ടാക്കുമ്പോൾ എന്താണെന്ന് വെച്ചാൽ അതിനകത്ത് ഇതിൻ്റെ വേസ്റ്റ് തങ്ങി നിൽക്കാനും അത് മുയലുകൾക്ക് മറ്റ് അസുഖങ്ങളൊക്കെ വരാനൊക്കെ സാധ്യതകൾ കൂടുതലാണ്. മുയലിന് വൃത്തിഹീനമായ ചുറ്റുപാടിലാണ് മേഞ്ച് എന്ന് പറയുന്ന അസുഖം വരാൻ വളരെ സാധ്യത കൂടുതലാണ്. മേഞ്ച് എന്ന് പറയുന്ന അസുഖം വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും പിന്നെ അതിന് ഇഞ്ചക്ഷൻ എടുക്കേണ്ടി വരും. മരുന്നിലൊന്നും അത് മാറില്ല കേട്ടോ, വലിയ ബുദ്ധിമുട്ടാണ്. അത് മാത്രമല്ല പടരുന്നൊരു അസുഖം കൂടിയാണ്. മുയലിൻ്റെ ശാരീരികമായിട്ടുള്ള വളർച്ച അല്ലെങ്കിൽ തൂക്കമൊക്കെ അത് കുറച്ച് കളയും. അങ്ങനെ ഒരു വിഷയം കൂടി മേഞ്ച് എന്ന് പറയുന്ന അസുഖത്തിനുണ്ട്. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും ഞാൻ വളരെ വ്യക്തമായിട്ട് പറയാം, നമ്മൾ വളർത്താൻ മുയലിനെ വളർത്താൻ ആഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ വൃത്തിയുള്ള കൂടുകൾ നമുക്ക് ആവശ്യമാണ്. അത് കമ്പിയുടെ കൂട് തന്നെ, നെറ്റ് കൊണ്ടുണ്ടാക്കിയ കൂടുകൾ തന്നെ വേണം. ഇപ്പോൾ തീറ്റ കൊടുക്കുന്നതൊക്കെ വളരെ ഹൈബ്രിഡ്. നമ്മൾ കണ്ടോ, ഇതിനകത്ത് കണ്ടോ തീറ്റ കൊടുക്കുന്ന സ്ഥലം ഒരു പുൽത്തൊട്ടി പോലെ നമ്മൾ ഉണ്ടാക്കിയിരിക്കുകയാണ്.
അത് നിർബന്ധമാണ്. ആടുകൾക്ക് മുയലുകൾക്ക് തീറ്റ കൂട്ടിനകത്ത് വെച്ച് കൊടുക്കാൻ പറ്റില്ല. കൂട്ടിനകത്ത് വെച്ച് കൊടുക്കുന്ന തീറ്റ തീറ്റ തിന്നില്ല എന്നല്ല, പക്ഷെ അത് മുയലുകൾക്ക് പലവിധ അസ്വസ്ഥതകളുണ്ടാകും. കാരണം അതിൻ്റെ മുകളിൽ മുയലിൻ്റെ കാഷ്ടവും മൂത്രമൊക്കെ പരണ്ട് അത് മുയലിന് വളരെ അസ്വസ്ഥത ഉണ്ടാക്കും. വിശന്ന് വന്നാൽ അത് അതും തിന്നും. ഓക്കെ, ശരിയാണ്, വിശപ്പ് വന്നാൽ മുയൽ തിന്നാത്ത സാധനമൊന്നുമില്ല. അപ്പോൾ പക്ഷേ അത് നമുക്ക് മുയലുകളുടെ വളർച്ചയ്ക്ക് അത് ഗുണം ചെയ്യില്ല. വെള്ളം വെള്ളമൊന്നും പാത്രത്തിൽ വെച്ച് കൊടുക്കുന്ന പ്രോഗ്രാമൊന്നും ഇപ്പോൾ ഇല്ല കേട്ടോ. വെള്ളം വെച്ച് കൊടുക്കുന്ന വളരെ ശ്രദ്ധിക്കുക. ഇതാണ്ടോ, നിങ്ങൾ ശ്രദ്ധിക്കുക. ഇതാ ഇങ്ങനെ മുയലിന് വെള്ളം, ഇതാ ഈ നിപ്പിൾ വഴിയാണ് മുയലിന് വെള്ളം ലഭിക്കുന്നത്. ഓക്കെ, വെള്ളം നമുക്ക് ആവശ്യത്തിന് ബക്കറ്റിൽ വെച്ചിരിക്കും. ഈ നിപ്പിൾ വഴി നമുക്ക് വെള്ളം നമുക്ക് ആവശ്യത്തിന് മുയൽ കൊടുക്കാം. ഇങ്ങനെ വെള്ളം കൊടുക്കുമ്പോഴുള്ള ഗുണം എന്താണെന്ന് വെച്ചാൽ അത്യാവശ്യം വൈറ്റമിൻസും ഫുഡ് സപ്ലിമെൻറ്റും ഒക്കെ നമുക്ക് ലിക്വിഡായിട്ടുള്ള സാധനങ്ങളൊക്കെ നമുക്ക് മുയലുകളിലേക്ക് എത്തിക്കാൻ വളരെ എളുപ്പമാണ് എന്നുള്ള കാര്യം ശ്രദ്ധിക്കുക. കേട്ടോ, ഇത് നമ്മൾ വേറൊരു സൈസ് കൂടാണ്. ഇതാ ഇതിലും നിപ്പിൾ വഴിയാണ് നമ്മൾ മുയലിന് വെള്ളം എത്തിക്കുന്നത്. കണ്ടോ, ഈ പൈപ്പ് കണ്ടോ? ഈ പൈപ്പ് വളരെ ശ്രദ്ധിക്കണം. ഇതിൻ്റെ നിപ്പിൾ വഴിയാണ് നമ്മൾ വെള്ളം എത്തിക്കുന്നത്. ഓക്കെ, ഇതാ ഇതിനൊക്കെ പറഞ്ഞാൽ ഒരുപാട് പൊക്കമില്ലാത്തതുകൊണ്ട് മുയലുകൾ പിന്നെ ആ കൂട്ടിൽ നിന്ന് തന്നെ ഇരുന്നുകൊണ്ട് തന്നെ തീറ്റയൊക്കെ വലിച്ചെടുത്ത് തിന്നോളും. ഓക്കെ, നമ്മൾ എത്ര വൃത്തിയായി സൂക്ഷിക്കുന്നോ അത്രത്തോളം മുയലുകൾ നമുക്ക് ഗുണം ചെയ്യും, അല്ലെങ്കിൽ നൻ വളർച്ച മുയലുകൾക്ക് വളർച്ച ഉണ്ടാകും എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഓക്കെ, പിന്നെ ഷെഡ് നിർബന്ധമാണ്. കണ്ടോ, നമ്മളിപ്പോൾ ഇതാ ഇവിടെ വ്യക്തമായ ഷെഡുകളെല്ലാം ഉണ്ട്. ഇങ്ങനത്തെ ഷെഡുകൾ നിർ മുയലിനെ വളർത്തുന്നതിന് വേണ്ടി ആ കാര്യത്തിൽ നമ്മൾ ശ്രദ്ധിക്കണം. കാരണം വെയിൽ മഴയൊന്നും കൊള്ളുന്ന രീതിയിൽ വീടിൻ്റെ പിന്നാമ്പുറത്തോ ചായ്പിലൊന്നും വെച്ചിട്ടൊന്നും മുയലിനെ വളർത്താൻ സാധിക്കത്തില്ല. ഓക്കെ, അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ശ്രദ്ധിച്ചാൽ നമുക്ക് ഫസ്റ്റിലെ മുയൽ വളർത്തൽ തുടങ്ങാം. ഓക്കെ, കൂടിനെക്കുറിച്ച് അടുത്തൊരു വീഡിയോസിൽ ഞാൻ പറയുന്നതായിരിക്കും. Okay, thank you. പ്രത്യേക പ്രിയമുള്ളവരെ പ്രത്യേകം ശ്രദ്ധിക്കുക. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you.